ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഒരു നാച്ചുറൽ കോമ്പറ്റീഷൻ നടത്തി. എന്നിട്ട് ആ നാച്ചുറൽ കോമ്പറ്റീഷനിൽ നല്ല എൻഹാൻസ്ഡ് അലിഗേഷൻസ് വന്ന്. ഇത് നടത്തിയ ആൾക്കാരോടും ചോദിക്കാനുള്ളത്, ഇത് കോർഡിനേറ്റ് ചെയ്ത ആൾക്കാരോടും ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് വല്ല പണിക്കും പോയിക്കൂടെ? ഇനി എന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ എൻഹാൻസ്ഡ് ഒക്കെ ചെയ്ത് വാഷ് ഔട്ട് ചെയ്ത് ഒരു നാച്ചുറൽ കോമ്പറ്റീഷൻ ഇറങ്ങുമ്പോൾ, ഇറങ്ങിക്കഴിഞ്ഞ് നിങ്ങളൊരു കപ്പടിച്ച് എന്ന് കരുതുക. അങ്ങനെ കപ്പടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സെറ്റ് ചെയ്യുന്ന, സൊസൈറ്റിക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ഇതാണ് നാച്ചുറൽ എന്നുള്ള കാര്യം. ഫേക്ക് നാറ്റീസ് സെറ്റ് ചെയ്ത് കൊടുക്കുന്ന സ്റ്റാൻഡേർഡിനാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എൻഹാൻസ്ഡ് ആവാം. എൻഹാൻസ്ഡ് ആണെങ്കിൽ അത് അഡ്മിറ്റ് ചെയ്യണം, ഞാൻ എൻഹാൻസ്ഡ് ആണെന്ന്. നാച്ചുറൽ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ മിണ്ടാതിരിക്കാം. അല്ലാണ്ട് ഞാൻ എൻഹാൻസ്ഡ് ആയിട്ട് ഞാൻ നാറ്റി ആണ് എന്ന് പറയുമ്പോഴാണ് പ്രശ്നം. നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ള ഈ സ്റ്റാൻഡേർഡ് നാച്ചുറലി ക്രാക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നാച്ചുറലി ഒരാൾ ബോഡി ബിൽഡ് ചെയ്യാൻ വരുമ്പോൾ അവർ എത്തിപ്പെടുന്ന ബോഡി, അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ബോഡിയിൽ അവർ സാറ്റിസ്ഫൈ ആവാത്ത പ്രശ്നം വരും. കാരണം അവർ കാണുന്ന നാച്ചുറലി ഉള്ള ബോഡി ഇങ്ങനെയൊക്കെയാണ്. നാച്ചുറൽ കോമ്പറ്റീഷൻ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം നടത്തുന്നുണ്ടെങ്കിൽ അതിൽ ഒരു എൻഹാൻസ്ഡും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഈ പ്രോഗ്രാം നടത്തിയ ആൾക്കാരെ കഴിവുകേടാണ്.